എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഫലവൃക്ഷ തൈകൾ നടുന്നതിനെക്കുറിച്ചാണ്. ബഡ് ചെയ്ത വിദേശ ഇനത്തിൽപ്പെട്ട കുറച്ച് തൈകൾ വാങ്ങിയിട്ടുണ്ട്. അത് ഇന്ന് നടാൻ വേണ്ടി പോവുകയാണ്. ഇത് വാങ്ങിയത് ഈ തൈകൾ വാങ്ങിയത് കാപ്പാടുള്ള, കോഴിക്കോട് ജില്ലയിലെ കാപ്പാടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. ഗാർഡൻ ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഈ തൈകൾ വാങ്ങിയത്. പിന്നെ ആ സ്ഥാപനത്തിലെ ആളുകൾ വന്നിട്ട് ഇത് നട്ടു തരികയാണ്. രണ്ട് പേര് വന്നിട്ടുണ്ട്, അവരാണ് നടുന്നത്. ഈ നടുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായാലോ എന്ന് കരുതി അതൊരു വീഡിയോ ആക്കി മാറ്റുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തൈകൾ നടാൻ വേണ്ടി കുഴി തയ്യാറാക്കുമ്പോൾ അതിന് അര മീറ്റർ ആഴം, അത്ര തന്നെ നീളം, അതേപോലെ വീതി, ഈ രീതിയിലുള്ള ഒരു അനുപാതത്തിലാണ് തൈകൾ നടാനായിട്ട് കുഴി എടുക്കേണ്ടത്. പിന്നെ കുഴിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഒരു അടിവളം നമ്മൾ നൽകണം. അതുകൊണ്ട് ആ വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. നല്ല മണ്ണ്, ചകിരിച്ചോറ്, പുഴമണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഇവയെല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഒരു മിശ്രിതമാണ് അടിവളമായിട്ട് നൽകാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഒരു കൊട്ട മിശ്രിതം ഇതേപോലെ അടിയിൽ നൽകുന്നു. അതിനു മുകളിൽ കരിയില ഇടുന്നു. ഈ കരിയില പ്രയോഗം എന്താണ് എന്ന സംശയം ആളുകൾക്ക് ഉണ്ടാവാം. കമ്പോസ്റ്റാണ് ഉപയോഗിക്കേണ്ടത്. കമ്പോസ്റ്റ് വളം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനുശേഷം ഈ കരിയിലയ്ക്ക് മുകളിൽ വീണ്ടും ഒരു കൊട്ട നേരത്തെ തയ്യാറാക്കിയ വളം ചേർക്കുന്നു. ആദ്യം നമ്മൾ നടുന്നത് അൽഫോൺസ മാവിൻ തൈയാണ്. അൽഫോൺസ മാവിൻ തൈയിനെ കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മാമ്പഴം പഴങ്ങളുടെ രാജാവാണെങ്കിൽ അതിൽ രുചികളുടെ റാണി എന്നാണ് അൽഫോൺസ മാമ്പഴം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ മാമ്പഴത്തിന് അറേബ്യൻ നാടുകൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ വലിയ ഡിമാൻഡാണ്. ഇതിൻ്റെ സ്വാദ് തന്നെയാണ് ഇതിനെ ഇത്രയും വലിയൊരു പ്രചാരത്തിനും പ്രശസ്തിക്കും ഇടയാക്കിയത്. നല്ല സ്വാദ്, നല്ല വിളവ്, അത് ഇതിന് വളരാൻ അധികം സ്ഥലം വേണ്ട തുടങ്ങിയവയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മുറ്റത്ത് മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ഇത് നടാൻ ഒക്കെ പറ്റും.
ഒരു പ്രത്യേക മനസ്സും താല്പര്യമുള്ളവർക്ക്
താല്പര്യം വേണം.
പിന്നീട് നടുന്നത് മാൽഗോവയാണ്. മാൽഗോവ ഇതും മാമ്പഴത്തിൽ മാമ്പഴ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ഇനമാണ്.
ആ മണ്ണ് കുറച്ചുകൂടി മിക്സ് കൊടുത്തോ.
ഈ മാമ്പഴത്തിൻ്റെ പ്രത്യേകത മധുരം തന്നെയാണ്. മധുരം, നല്ല മധുരമാണ് ഇതിന്. ഒപ്പം ഒരു സുഗന്ധവും, കൂടുതലായൊരു സുഗന്ധവും ഈ മാൽഗോവയ്ക്ക് ഉണ്ട്. ഇത് തായ്ലാൻഡ് ഓൾ സീസൺ ഇനത്തിൽപ്പെട്ട ഒരു മാവാണ്. തായ്ലാൻഡ് ഓൾ സീസൺ പേര് പോലെ തന്നെ വർഷത്തിൽ മുഴുവനും ഇതിൽ മാമ്പഴം ഉണ്ടാവും. നല്ല വലുപ്പമാണ്. നല്ല വലുപ്പം തന്നെ ഇത് നടുമ്പം തന്നെ ഇതിൽ ചെറിയ മാങ്ങയുണ്ട്. ഇത് തായ്ലാൻഡ് റെഡ് പേരയാണ്. തായ്ലാൻഡ് റെഡ് പേര നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ്. പിന്നെ കായിന് നല്ല വലിപ്പം ഉണ്ടാവും, ഒരു ആപ്പിളിൻ്റെയൊക്കെ വലിപ്പം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉൾവശം ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശം നല്ല ചുമപ്പ് നിറമായിരിക്കും.
പിള്ളേരൊക്കെ മാറിയിരിക്കുന്നേ അല്ലേ?
പിന്നെ നല്ല വിളവ് തരുന്ന ഒരു ഇനമാണിത്.
ആ വേനൽക്കാലം സ്കൂളും കഴിഞ്ഞാലും പിന്നെ ഇതിലേക്ക് വീഴും.
നല്ല വിളവ് വിളവ് ഇതിൽ നിന്ന് ലഭിക്കും. തായ്ലാൻഡ് റെഡ് റെഡ് ചാമ്പയാണ്.
ഒരു പിടി മണ്ണും അവിടെ വെച്ച്.
ചാമ്പ, തായ്ലാൻഡ് റെഡ് ചാമ്പ നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ്. പിന്നെ കായിന് നല്ല വലിപ്പം ഉണ്ടാവും. സാധാരണ ചാമ്പയെ പോലെ പുളിയല്ല, മധുരം, നല്ല മധുരമാണ്. നല്ല മധുരമാണ് ഇതിനുള്ളത്. പിന്നെ നിറം നേരത്തെ പറഞ്ഞല്ലോ, നല്ല ചുവപ്പ് നിറം, അതാണ് ഇതിൻ്റെ ആകർഷണം. അതുകൊണ്ട് തന്നെ ഇത് നല്ല കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലത്ത് നടുന്നതാണ് നല്ലത്. ഇത് ബനാന സപ്പോട്ടയാണ്. സപ്പോട്ട നമ്മളെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൽ സപ്പോട്ടയ്ക്കുള്ള സ്ഥാനം അറിയാം. മിക്ക മിക്കവാറും വീടുകളിലൊക്കെ തന്നെ സപ്പോട്ട ഉണ്ട്. അപ്പം ഇതിൽ ബനാന സപ്പോട്ടയാണ്. പേര് പോലെ ഇതിൻ്റെ കായ ചെറിയ നേന്ത്രപ്പഴത്തിൻ്റെ മാതൃകയിലാണ്. ഇത് ഈ ചിത്രത്തിൽ കാണുമ്പോൾ നല്ല ഒരല്പം നീളം ഉണ്ടാവും. സാധാരണ സപ്പോട്ട ഉരുണ്ടിട്ടാണല്ലോ, ഇത് അല്പം നീളം ഉണ്ടാവും. പിന്നെ നല്ല ടേസ്റ്റുള്ള പഴമാണ് ഇതിൻ്റേത്.
ഇനി നടുന്നത് തേൻവരിക്കയാണ്. തേൻവരിക്ക പ്ലാവാണ്. പ്ലാവ് തേൻവരിക്ക. തേൻവരിക്കയെക്കുറിച്ച് മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനെ പ്രശസ്തമാക്കുന്നത് ഇതിൻ്റെ ചക്കപ്പഴം തന്നെയാണ്. ചക്കപ്പഴം പേര് പോലെ തേനിനെ പോലെ മധുരമുള്ളതാണ്. തേനിനെ പോലെ മധുരമുള്ളതാണ്. ഈ തേൻവരിക്ക കൊണ്ട് പായസമൊക്കെ നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുകയും ചെയ്യും. അതേപോലെ ജാമുണ്ടാക്കി വെക്കാനൊക്കെ വളരെ ബെസ്റ്റാണ് ഇത് തേൻവരിക്ക. അടുത്ത് നടുന്ന പ്ലാവ് വിയറ്റ്നാം ഏർലിയാണ്. വിയറ്റ്നാം ഏർലി ഇതിനും ലോകത്തിൽ വലിയ പ്രചാരമുള്ളൊരു പ്ലാവാണിത്. വലിയ പ്രചാരമുണ്ട് ഇതിന്.
മണ്ണോട്ടെ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉയരം കുറവാണ്, വളരെ ഉയരം കുറവാണ്. കുറേ ചക്കകൾ ഉണ്ടാകും. പിന്നെ ഏതാണ്ട് ഒരൊന്നര വർഷം കൊണ്ട് കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഇനിയുണ്ടോ മണ്ണ്?
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നല്ല മധുരമുണ്ട്, നല്ല സുഗന്ധമുണ്ട്. ഇതൊക്കെ വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകതയാണ്. കൃഷിയൊന്നും ചെയ്യാതെ വെറുതെ കിടക്കുന്ന സ്ഥലം നമുക്ക് സ്വന്തമായി നമുക്ക് സ്വന്തമായ സ്ഥലം ഉണ്ടെങ്കിൽ, അത് കൃഷിയൊന്നും ചെയ്യാതെ വെറുതെ ഇട്ടതാണെങ്കിൽ ഇത്തരം പ്ലാവുകൾ നട്ടുപിടിപ്പിച്ചാൽ മതി. രണ്ട് വർഷം കൊണ്ട് സംഗതി ലെവൽ വേറെയായി മാറും. കാരണം ചക്ക വെറും ചക്ക മാത്രമല്ല, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിപണി സാധ്യതയും നമ്മുടെ ഭാവനയ്ക്കും അപ്പുറത്താണ്.
അവിടെ മിക്സില്ലേ?
അത്രയും നല്ല ഒരു ഫ്രൂട്ടാണ് ചക്ക എന്ന് പറയുന്നത്.
ആ മിക്സി കൊടുത്തോ. നിങ്ങളൊന്ന് മനസ്സ് കൊടുത്ത് കൊടുക്കും.
അടുത്തത് റെഡ് ജാക്കാണ്. റെഡ് ജാക്ക് ഈ ഇതിൻ്റെ ചക്ക ചിത്രത്തിൽ കാണുന്നത് പോലെ ചുവപ്പ് നിറമായിരിക്കും. ചുവപ്പ് നിറം, നല്ല ചുവപ്പ് നിറമാണ്. പുറത്തും അകത്തെ ചക്കച്ചുളയ്ക്കും ചുവപ്പ് നിറമാണ്. വിപണിയിൽ ഈ ചക്കയ്ക്കും ഇതിൻ്റെ തൈകൾക്കൊക്കെ തന്നെ വലിയ ഡിമാൻഡാണ്. ഇങ്ങനെ ആകെ ഒമ്പത് ഫലവൃക്ഷ തൈകളാണ് ഇവിടെ നട്ടത്. എല്ലാം ബഡ് ചെയ്തതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ബഡ് ചെയ്ത ഇനമാവുമ്പം വേഗം വിളവ് തരും. കാരണം വേഗം പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ബഡ് ചെയ്ത ഇനം വെച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷമൊക്കെ ആകുമ്പോഴേക്ക്, ഇതിൽ പലതും ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നതൊക്കെ ഉണ്ട്. എന്നാലും മിനിമം ഒരു രണ്ട് വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഇത് പെട്ടെന്ന് കായ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ബഡ് ചെയ്ത വിദേശ ഇനമാണ്. ഇനിയുള്ള കാലം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം.
ഇവിടെ ഇതാ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. പച്ച കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്. അതേപോലെ തെങ്ങിൻ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മണ്ണിനെ സ്നേഹിച്ചാൽ മണ്ണ് നമ്മളെ സ്നേഹിക്കും. അതാണ് സത്യം. മാത്രവുമല്ല, കൃഷിയിലൂടെ ലഭിക്കുന്ന വിളവിൻ്റെ ലാഭത്തേക്കാൾ മനസ്സിന് തരുന്ന വലിയൊരു സന്തോഷമുണ്ട്. അതിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. മണ്ണിനെ സ്നേഹിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൻ്റെ അവസാനം എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.